അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരാൾ കാസർഗോഡ് നിന്ന് സുബ്ഹി നമസ്കാരത്തിന് ശേഷം തിരൂരിലേക്ക് യാത്ര തിരിച്ചു. തിരൂരിലെത്തിയപ്പോൾ ളുഹർ ബാങ്ക് വിളിച്ചു. അങ്ങനെ അദ്ദേഹം നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് പോയി. അവിടെ ജമാഅത്ത് നടക്കുന്നു. ഇദ്ദേഹത്തിന് ഒരു മൂന്ന് മണിയോടുകൂടി തിരിച്ചു പോകണം. മൂന്ന് മണിക്ക് അദ്ദേഹം തിരിച്ചു പോയാൽ അദ്ദേഹത്തിൻ്റെ നാട്ടിലെത്തുമ്പോൾ അസ്ർ നമസ്കാരം അദ്ദേഹത്തിന് ഖളാ ആവുകയും ചെയ്യും. അങ്ങനെ ഇദ്ദേഹം ഇവിടെ വെച്ചുകൊണ്ട്, തിരൂരിൽ വെച്ചുകൊണ്ട് പള്ളിയിൽ വെച്ച് ജമാഅത്ത് നിസ്കാരത്തിനോട് കൂടെ ജമാഅത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കുകയും അദ്ദേഹം ആ ളുഹർ നിസ്കാരം കഴിയുന്നതിന് മുമ്പ് തന്നെ അസറിന് ളുഹറിലേക്ക് ഞാൻ ജംആക്കുന്നു എന്ന് കരുതി അദ്ദേഹം അസ ളുഹറിൻ്റെ ശേഷം അസർ നാല് റക്അത്ത് നിസ്കരിച്ചു കൂടെ ഖസറാക്കേണ്ട ആവശ്യം ഉണ്ടോ? ആ ജമാഅത്തിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാൻ പറ്റുമോ?
വളരെ പ്രാധാന്യമുള്ള ഒരു ചോദ്യമാണിത്. കണ്ണൂരിൽ നിന്ന് ഒരാൾ തിരൂരെത്തി. തിരൂര് ളുഹർ നിസ്കാരത്തിൻ്റെ സമയത്താണ് അയാൾ തിരൂരെത്തിയത്. ജമാഅത്ത് നടത്തുന്നു നടക്കുന്നു. ആ ജമാഅത്തിൽ കൂടി അസറിനെയും കൂടി മുന്തിച്ച് ജമ്മാക്കി കൂടെ എന്നാണ് എൻ്റെ മാന്യ സഹോദരൻ്റെ ചോദ്യം. ഓക്കെ, തിരൂരിലേക്ക് അദ്ദേഹം യാത്ര ചെയ്ത സ്ഥലത്തിൽ നിന്നും നൂറ്റി മുപ്പത്തി രണ്ട് കിലോമീറ്ററിൽ ചുരുങ്ങില്ല എന്നും യാത്ര ഹലാലാണ് എന്നും ഉദ്ദേശ്യ ലക്ഷ്യത്തോടു കൂടെയാണ് ഉദ്ദേശ സ്ഥലമുണ്ട് എന്നും സങ്കല്പിക്കുകയാണ്. ഇവ്വിധമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ജംഉം ഖസ്റും എല്ലാം അനുവദനീയമാണ്. അപ്പോൾ അയാൾക്ക് ളുഹർ ബാങ്ക് കൊടുത്ത ഉടനെ തന്നെ പള്ളികളിൽ നിന്നൊക്കെയുള്ള ജമാഅത്തുകളിൽ അയാൾക്ക് പങ്കെടുക്കാം. ആ ളുഹർ നിസ്കാരം കഴിയുന്നതിൻ്റെ മുമ്പ് അസുർ എന്ന ഫർളിനെ ഈ ലുഹറിലേക്ക്, ലുഹറിൻ്റെ ടൈമിലേക്ക് ഞാൻ മുന്തിച്ച് ജമാക്കും എന്ന് മനസ്സിൽ കരുതണം. എന്നിട്ട് ലുഹർ നിസ്കാരം സലാം വീട്ടിയ ഉടനെ അയാൾ ഇമാമോട് കൂടെ സുബ്ഹാനല്ലാഹയോ അൽഹംദുലില്ലാഹയോ അള്ളാഹു അക്ബറോ ദുആക്കോ ഒന്നും ഇരിക്കരുത്, സമയം ദൈർഘ്യമാകരുത് എന്നർത്ഥം. ബാ നിസ്കാരം ലുഹർ സലാം വീട്ടിയ ഉടനെ വല്ലാതെ വൈകാതെ തന്നെ അസുർ നിസ്കാരം അയാൾ മുന്തിച്ച് ജമ്മാക്കി നിർവഹിക്കണം. അവിടെ അസുർ നാല് റുക്അത്തായി പൂർണ്ണമായും നിസ്കരിക്കാം. ഖസ്റും കൂടി ആക്കി രണ്ട് റുക്അത്താക്കിയും നിസ്കരിക്കാം. രണ്ടും അനുവദനീയമാണ്. ലുഹർ ജമാഅത്തായി നിസ്കരിച്ചത് കൊണ്ട് അവൻ നാലാക്കിയാണ് നിസ്കരിച്ചത്.
അതുകൊണ്ട് മാത്രം അസുർ ജം അവൻ ചുരുക്കണം എന്നോ ചുരുക്കരുത് എന്നോ ഒന്നും നിയമല്ല. അസുറിനെ ചുരുക്കി രണ്ടാക്കാം, പൂർണ്ണമായി നാലും നിസ്കരിക്കാം. ഏതായാലും ളുഹർ സലാം വീട്ടിയ ഉടനെ തന്നെ അസുർ നിസ്കാരവും തുടങ്ങണം. ളുഹർ സലാം വീട്ടുന്നതിന് മുമ്പ് ജമ്മിനെ മനസ്സിൽ കരുതുകയും വേണം എന്ന് മാത്രമേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. അനുവദനീയമാണ്.